AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ എൻ്റെ എൻ്റെ കുറച്ച് വീട്ടിലെ വിശേഷങ്ങളൊക്കെ ഉണ്ട്, പിന്നെ കുറച്ച് അമ്പലത്തിലെ വിശേഷങ്ങൾ. ഇപ്പൊ ഇവിടെ ധനു ഒന്ന് തൊട്ട് ഈ ഇന്ന് നാൽപ്പത്തൊന്നല്ലേ, അപ്പം നാൽപ്പത്തൊന്ന് വരെ എല്ലാ ദിവസവും അമ്പലത്തിൽ താലമുണ്ട് വൈകിട്ട്. പക്ഷേ ഒരു ദിവസം പോലും എടുക്കാൻ പോയില്ല, പറ്റിയില്ല എന്നുള്ളതാണ് സത്യം. പക്ഷെ അങ്ങനെയൊന്നും പറയാൻ പാടില്ലല്ലേ, നമ്മൾ തന്നെയാണ് നമുക്ക് സമയമുണ്ടാക്കി നമ്മൾ പോകേണ്ടത്. പറ്റിയില്ല എന്ന് പറഞ്ഞാൽ മതി. ഇന്ന് നാൽപ്പത്തൊന്ന്, അപ്പം ഞങ്ങളുടെ കുടുംബക്കാരുടെ എന്നാ താലമൊക്കെയാണ്. അപ്പം ഇന്ന് ഞങ്ങളുടെ കുടുംബക്കാരുടെ ചെറുപ്പാണ്. അപ്പം പോകാതിരിക്കാൻ പറ്റത്തില്ല. രാവിലെ പോകണമെന്ന് വിചാരിച്ചു, പറ്റിയില്ല. രാവിലെ എനിക്ക് വെളിയിലോട്ടൊക്കെ ഒന്ന് പോകണം, കുറച്ച് കൊച്ചു കൊച്ചു കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് അവിടെ എന്നാ അന്നദാനമൊക്കെ ഉണ്ട്, അതിന് പോകണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ, താലമെടുക്കാൻ. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ അത് കൂടാതെ ഇന്ന് നല്ല അടിപൊളി ഒരു വിശേഷമുണ്ട്. അടിപൊളി വിശേഷമല്ല, അടിപൊളി ഒരു എന്താ പറയുന്നത് ഒരു ടിപ്പ് പറഞ്ഞുതരാം നിങ്ങൾക്ക്. ചിലവർ ഈ കവിള്, എനിക്കിപ്പം ഭയങ്കര കവിളാ അല്ലേ, ഇപ്പൊ കവിളില്ലാത്തവരല്ലേ, കവിളിങ്ങനെ തീരെ എന്ത് പറയുന്നത് നമ്മൾ തേമ്പി എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ ഇരിക്കുന്നവർക്ക് ഒരു ഒരാഴ്ചക്കുള്ളിൽ കവിള് നല്ല തുടുത്ത് വരും. അതിനുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അത് കറക്റ്റായിട്ട് ഒരാഴ്ച ചെയ്താൽ മതി. എത്ര കവിളില്ലാത്തവരാണേലും അവർക്ക് നന്നായിട്ട് കവിള് വെക്കും കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്ത് ചെയ്താണ് എനിക്കിങ്ങനെ കവളൊക്കെ വെച്ചത് കണ്ടോ. എനിക്ക് നല്ല കവളുണ്ട് അല്ലേ, ചിലവരുടെ കവളിങ്ങനെ ഇതിൽ ഇങ്ങനെ ഇരിക്കത്തില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ കുറെ പേര് സമയമില്ല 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 എന്നൊക്കെ പറയും. അങ്ങനെയൊന്നും പറയരുത്. നമ്മൾക്ക് വേണ്ടിയിട്ട് നമ്മൾ സമയം കണ്ടെത്തണം. അപ്പൊ കൂടുതൽ ഞാൻ വലിച്ചു നീട്ടുന്നില്ല. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇന്ന് ഞങ്ങൾക്ക് രാവിലെ ഇഡലിയാണ്. ഇഡലി, ചമ്മന്തി, ചമ്മന്തിപ്പൊടി ഇപ്പം എല്ലാം ഉണ്ടാക്കിയൊക്കെ വെച്ചു. അപ്പം ഇനി ഞങ്ങൾ കഴിക്കാനായിട്ട് പോവാണ്. എല്ലാവരുടെയും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞോ? ഞാനും രഘുചേട്ടനും കൂടെ ഒന്ന് പള്ളാത്തുരുത്തി വരെ പോവാണ്. എന്തിനാണെന്നറിയാമോ? അവിടെ കരിമീനുണ്ട്, നല്ല ഫ്രഷ് കരിമീൻ കിട്ടും അവിടെ. അതൊരു വീടാണ്. അപ്പം അവര് പിന്നെ കരിമീന് എന്നും കാണും അവിടെ, മിക്കവാറും കാണും കേട്ടോ. അപ്പം ഞങ്ങൾ വിളിച്ച് പറയും, ഞങ്ങൾക്ക് ഇത്ര വേണം, ഒന്ന് വെട്ടി വെച്ചേക്കണേന്ന് പറയും. വെട്ടിയാണ് ഞാൻ വാങ്ങിക്കുന്നത്, അതുകൊണ്ട് നമുക്ക് എളുപ്പമുണ്ടല്ലോ. പിന്നെ വീട്ടിൽ വന്നിട്ട് കഴുകിയൊക്കെ എടുത്താൽ മതിയല്ലോ. ചിലപ്പോൾ കരിമീനും വരാലും ഒക്കെ കാണും. പക്ഷെ വരാല് ഞാൻ കഴിക്കത്തില്ല കേട്ടോ, അതുകൊണ്ട് വരാല് ഞാൻ മേടിക്കത്തില്ല. പള്ളത്തിയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ വാങ്ങിക്കാറുണ്ട്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അത് എപ്പോഴും അവിടെ കാണണമെന്നില്ല. പക്ഷെ കരിമീൻ എപ്പോഴും കാണും കേട്ടോ, നല്ല ഫ്രഷാണ്. നമ്മളെപ്പോഴും മേടിക്കുന്നതുകൊണ്ടേ നമ്മളെ അവർക്ക് അറിയുകയും ചെയ്യാം. അങ്ങനെ പള്ളത്തി തോന്നിട്ട് നല്ല അടിപൊളിയാണ്. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അവിടെ നിന്ന് കുറച്ച് ദൂരമുണ്ട് കേട്ടോ.
രാവിലെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങിയിരിക്കുവാണ്. കരിമീനെ നോക്കി, പിന്നെ കരിമീനും പിന്നെ കുറച്ച് ചിക്കനും ഒക്കെ വാങ്ങിക്കണം. അതിനുള്ള കാരണം ഞാൻ പറഞ്ഞു തരാം എന്താണെന്നല്ല, ഇവളെന്താണ് എല്ലാം കൂടെ ഒന്നിച്ച് വാങ്ങിക്കുന്നേ എന്ന് എല്ലാരും വാങ്ങിക്കില്ലെന്നല്ല പറഞ്ഞേ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് എനിക്ക് ചിക്കനൊന്നും വലിയ താല്പര്യമില്ല, മീൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പൊ ഇതിപ്പം രണ്ടും കൂടെ വാങ്ങിക്കുന്നതിനൊരു കാരണമുണ്ട്, അത് ഞാൻ പിന്നീട് പറയുന്നതായിരിക്കും. അപ്പൊ അവിടെ എത്താത്ത കാണിച്ചു തരാവേ എവിടുന്നാ വാങ്ങിക്കുന്നതെന്നൊക്കെ. എന്ത് രസാന്ന് നോക്കിക്കേ സൈഡിലത്തെ കാഴ്ചകളൊക്കെ. എന്താ പാടത്തെ കൊയ്ത്തൊക്കെ കഴിഞ്ഞ് പാടത്ത് ഇങ്ങനെ വെള്ളം കെട്ടിയിട്ടിരിക്കുവാണ്. എന്താ നെല്ലൊക്കെ ഇങ്ങനെ വിളഞ്ഞു കിടക്കുന്ന കാണുമ്പോഴത്തേക്കും കാണാനായിട്ട് നല്ല ഭംഗിയാണ്. പക്ഷെ കൊയ്ത്തൊക്കെ കഴിഞ്ഞു, പാടത്ത് വെള്ളം കയറ്റിയിട്ടിരിക്കുവാണ്. പക്ഷെ എന്താ കാറ്റ് കേട്ടോ, നല്ല അടിപൊളി കാറ്റ്, നല്ല സുഖമുണ്ട്. വെയിലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, അടിപൊളി. അങ്ങനെ ഞങ്ങളിവിടെ എത്തി കേട്ടോ. ഇവര് വെട്ടിത്തരുവാ, ഭാര്യയും ഭർത്താവും കൂടി ഇരുന്ന് വെട്ടുവാണ്. വരാലൊക്കെ ഉണ്ട്, അപ്പുറത്ത് വരാല് കിടപ്പുണ്ട്. എനിക്കത് ഇഷ്ടമല്ല കേട്ടോ. ചെമ്മീനുണ്ടെന്ന് പറഞ്ഞ് നോക്കട്ടെ വലുതാണോ എന്ന്. കഴിഞ്ഞിട്ട് ഞങ്ങളിവിടെ ചിക്കൻ വാങ്ങിക്കാനായിട്ട് കയറി. ഇവിടെ താറാവും കോഴിയൊക്കെ ഉണ്ട്. പക്ഷെ താറാവിനെ വേണ്ടെന്ന് വിചാരിച്ചു. താറാവിനകത്ത് തിന്നാനൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇവിടെ കോഴിയെ വാങ്ങി പിന്നെ വെട്ടിക്കൊണ്ടിരിക്കുന്നവർ. അപ്പോൾ ഞങ്ങൾ ഈ റോഡ് സൈഡിൽ നിൽക്കുവാണ്. ഇവിടെയൊക്കെ തോടും ആറും ഒക്കെയാ ഉണ്ടാ. വെയിലായതുകൊണ്ട് ഇങ്ങോട്ട് മാറി നിൽക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം എന്താ ഇവിടെ നിൽക്കുവാണ്. കോഴിയെ വെട്ടുന്ന സമയം കുറച്ച് സമയം വേണമല്ലോ വെട്ടാൻ, കുറച്ചിരി നേരം വേണമല്ലോ. അപ്പം അതുകൊണ്ട് ഞങ്ങളിവിടെ തണലത്ത് വിശ്രമിക്കാൻ വേണ്ടിയിട്ട് ഇതാ നിൽക്കുന്നു. രഘുചേട്ടൻ ദേ അവിടെ നിൽപ്പുണ്ട്, കാണിച്ചു തരാവേ. അതുകൊണ്ട് നിൽക്കുന്നുണ്ടോ, ഹെൽമെറ്റൊക്കെ ഫിറ്റ് ചെയ്ത് അവിടെ നിൽപ്പുണ്ട്. അപ്പോളേ ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയതിന് ശേഷം ദാ എല്ലാം ക്ലീൻ ചെയ്ത് ഞാനങ്ങ് വെച്ചു കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കാമല്ലോ. ഇത് വെട്ടി വാങ്ങിച്ചാണ്, എന്നാലും നമ്മൾ നന്നായിട്ട് കഴുകണമല്ലോ. പിന്നെ ദാ ഇത് പരലാണ്, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. മാങ്ങയൊക്കെ ഇട്ട് വെക്കാൻ നല്ല അടിപൊളിയാണ്. പിന്നെ ഇത് ചിക്കനാണ്. എല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുവാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇന്ന് പ്രസാദ ഊട്ടിനൊക്കെ പോയി. രാവിലെ ഒരു കറക്കമായിരുന്നു. രാവിലെ ടൗണിലൊക്കെ പോയി മീനൊക്കെ വാങ്ങിച്ചു. പിന്നെ തിരിച്ച് വീട്ടിൽ വന്നു. പിന്നെ കുളിയും നനയെല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും അമ്പലത്തിലേക്ക് പോയി. അപ്പം അവിടെ പോയി പൂജയൊക്കെ ഞങ്ങൾ ചെന്നപ്പം നട അടച്ചിരിക്കുമായിരുന്നു. പിന്നെ അവിടെ കുറേ നേരം നിന്ന് പൂജയൊക്കെ തൊഴുതതിന് ശേഷം പ്രസാദ ഊട്ടും കഴിഞ്ഞിട്ട് ദാ ഇപ്പം വീട്ടിലെത്തിയതേ ഉള്ളൂ. കവിള് തുടുക്കാനുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്, ശ്രദ്ധിച്ച് കേട്ടോണം. അപ്പം അതിനായിട്ട് നമുക്ക് ഒന്നുകിൽ ഒലിവ് ഓയിൽ എടുക്കാം, ബദാം ഓയിൽ എടുക്കാം, പിന്നെ അലോവേര ജെല്ലെടുക്കാം. ഇതൊന്നും ഇല്ലെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ യൂസ് ചെയ്യാം. പിന്നെ ഓയിലി സ്കിന്നുള്ളവരെ വെളിച്ചെണ്ണ യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ കുരുവൊക്കെ വരാനുള്ള സാധ്യത ഉണ്ടാവും. എല്ലാവർക്കും ഇല്ല, ചിലവർക്ക് കേട്ടോ. അപ്പോൾ ഒന്നുമില്ലെങ്കിൽ വെളിച്ചെണ്ണ എടുക്കുക, അല്ലെങ്കിൽ ബദാം ഓയിൽ, ഞാൻ പറഞ്ഞല്ലോ ഒലിവ് ഓയിൽ, പിന്നെ നമ്മുടെ aloe vera gel. Aloe vera gel നമ്മുടെ കയ്യിലുള്ള ഫ്രഷ്, എല്ലാ വീട്ടിലും ഇപ്പം അലോവേര ഉണ്ടല്ലോ. അപ്പം അലോവേര ഉള്ളവർ അലോവേരയിൽ നിന്ന് ഒരു തണ്ട് ഒടിച്ചോണ്ട് വന്നിട്ട്, അത് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്, അതിൻ്റെ ആ മഞ്ഞ ഇത് കളഞ്ഞിട്ട് മാത്രമേ നമ്മൾ എടുക്കാവുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് നല്ല ചൊറിച്ചിലായിട്ട് വരും, നല്ല സുഖമാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് അതെല്ലാവരും ശ്രദ്ധിക്കണം. ആ മഞ്ഞ ഇത് പോയി കഴിഞ്ഞിട്ട് രണ്ട് സൈഡിലത്തെ മുള്ള് ചെത്തിക്കളഞ്ഞിട്ട് അതിൻ്റെ തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞിട്ട് അതിനകത്ത് ജെല്ല് മാത്രം എടുത്തിട്ട് ഒച്ചയടക്കുന്നു എടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. എന്നിട്ട് അതെടുത്താലും മതിയാകും, ഇല്ലെങ്കിൽ ഫ്രഷ് അതുണ്ടെങ്കിൽ അതെടുത്താലും മതിയാകും. അപ്പം ഞാനിപ്പം അത് എടുത്തിട്ട് വരാം. ഞാനിപ്പോൾ ഇതിനായിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത് അലോവേര ജെല്ലാണ്. അപ്പം അലോവേര ജെല്ലിൽ നിന്ന് ഒരു കുറച്ച് നമുക്ക് എടുക്കാം, ഒരു ശകലം മതി കേട്ടോ, ഒരുപാടൊന്നും വേണ്ട, ഒരുപാടൊന്നും ആരും എടുക്കണ്ട. ഞാൻ ദേ ഇത്ര എടുത്തിട്ടുള്ളത്, ഇത്ര എടുത്തു. ഇനി ഞാൻ കാണിച്ചു തരാം, ശ്രദ്ധിക്കണേ. ഇതിപ്പം നമ്മുടെ രണ്ട് കവിളിലും ഒന്ന് ഇതാ ജസ്റ്റ് ഇതാ ഇങ്ങനെ തേച്ച് കൊടുക്കുക കേട്ടോ. തേച്ച് കൊടുത്തിട്ട് നമ്മുടെ കൈയുടെ ദാ ഇവിടെ ഇല്ലേ, ഇതാ കൈ വെള്ളം, കൈ വെള്ളം ഉപയോഗിച്ചിട്ട് നമ്മുടെ ഈ കവിളിലേക്ക് പ്രസ് ചെയ്ത് വെച്ചിട്ട് ഇതാ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ഒരു ഒരു മിനിറ്റ് നമ്മളൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു മിനിറ്റ് മതി. ഇതാ ഇങ്ങനെ കണ്ടോ, നന്നായിട്ട് മസാജ് ചെയ്യുക. ഒരു മിനിറ്റ് ചെയ്യണം കണ്ടോ. ആരും ഇങ്ങോട്ട് ചെയ്യരുത്, ഇങ്ങോട്ട് ചെയ്യരുത്, ഇങ്ങനെ മാത്രമേ ചെയ്ത് കൊടുക്കാവുള്ളൂ. ബാക്കിലേക്ക് മാത്രം ചെയ്ത് കൊടുക്കുക കണ്ടോ, കണ്ടോ, ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. ഇനി രണ്ടാമത് ചെയ്ത് കൊടുക്കേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതാ ദാ ഇങ്ങനെ ഇതാ ഈ കവിള് ദാ ഇങ്ങനെ പിടിച്ചിട്ട് ഇതാ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക കണ്ടോ. രണ്ടാമത് ചെയ്ത് കൊടുക്കേണ്ടത് ഇങ്ങനെയാണ്. താഴോട്ട് ചെയ്ത് കൊടുക്കരുത്, ഇതാ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക കണ്ടോ, ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. രണ്ട് സൈഡും ഇതാ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക കണ്ടോ. അപ്പം നമ്മുടെ കവിൾ ഇതാ ഇങ്ങനെ മേലോട്ട് താഴോട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് തൂങ്ങിപ്പോകും. അതുകൊണ്ടാണ് പറയുന്നത് ഇതാ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക കണ്ടോ, ഇങ്ങനെ. ഇനി മൂന്നാമത് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നാമത് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ കൈപ്പത്തിയില്ലേ, കൈപ്പത്തി വെച്ചിട്ട് ഇതാ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ചെയ്ത് കൊടുക്കും. മേലോട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കും.
ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. വരുന്നേ, ഇതിനിടയ്ക്ക് ആരാണ്ട് വന്ന് അതിൻ്റെ പുറകെ പോയതാ കേട്ടോ. അപ്പം ഇതിങ്ങനെ ചെയ്യുക, ഇതിങ്ങനെ ചെയ്ത് കൊടുക്കുക, ഇതാ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. പിന്നെ അടുത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് ഇങ്ങനെ കവിള് വീർപ്പിച്ച് വെക്കത്തില്ല, ഇതാ ഇങ്ങനെ ഇങ്ങനെ വീർപ്പിച്ച് വെക്കുക. മനസ്സിലായോ? ഇങ്ങനെ വെക്കുന്നത് ഒരു ഇരുപത് സെക്കൻഡ് ഇങ്ങനെ വെക്കുക, ഇരുപത് സെക്കൻഡ്. മറ്റേ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുന്നത് ഒരു മിനിറ്റ് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ ഇതാകുമ്പോഴത്തേക്കും ഒരു ഇരുപത് സെക്കൻഡ് നമ്മളിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കവിളിങ്ങനെ വീർപ്പിച്ച് വെക്കത്തില്ല, ഇങ്ങനെ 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 വെച്ചിട്ട് നമുക്ക് എത്ര നേരം അങ്ങനെ പിടിച്ചു വെച്ചോണ്ടിരിക്കാൻ പറ്റും അത്രയും നേരവും നമ്മൾ പിടിച്ചു വെച്ചോണ്ടിരിക്കുക. ദാ ഇങ്ങനെ കുറച്ച് നേരം ആകുമ്പോഴത്തേക്കും നമുക്കങ്ങനെ വെച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ല, അപ്പോഴത്തേക്ക് റിലീസാക്കുക. മനസ്സിലായോ? അപ്പം അങ്ങനെ ഇപ്പം ഇപ്പം എത്ര കാര്യങ്ങൾ പറഞ്ഞു തന്നു. അപ്പം അതിൽ നമ്മൾ ഈ സ്റ്റെപ്പെല്ലാം ഈ സ്റ്റെപ്പെല്ലാം ഒന്നുപോലും സ്കിപ്പ് ചെയ്യാതെ ഈ സ്റ്റെപ്പെല്ലാം ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ നിങ്ങൾക്ക് കവിളിന് നല്ല തുടുപ്പ് കിട്ടും, നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ഒരെണ്ണം കൂടെ പറയാൻ വിട്ടുപോയി. ഇതെങ്ങനെ പിടിക്കും? ഈ ചുണ്ടിങ്ങനെ കൂർപ്പിച്ച് പിടിക്കത്തില്ല, അങ്ങനെ മാക്സിമം മുമ്പോട്ട് കൊണ്ടുവരിക. എന്നിട്ട് ഇടയ്ക്ക് ഇങ്ങനെ വായൊന്ന് തുറന്നു കൊടുക്കണം, ഇങ്ങനെ ഒന്ന് തുറന്നു കൊടുക്കുക. മനസ്സിലായല്ലോ? ഇതെല്ലാം ഇരുപത് സെക്കൻഡ് വീതം ചെയ്താൽ മാത്രം മതി. ഇരുപത് സെക്കൻഡ് ചെയ്യുക. ഇപ്പം നമ്മൾ ഒരെണ്ണം എടുത്തിട്ട് ഒരു എക്സസൈസ് എടുത്തിട്ട് ഇരുപത് സെക്കൻഡ് ചെയ്യുക. അതൊരു രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങനെ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ കവിളിന് നല്ല തുടുപ്പൊക്കെ കിട്ടും, നല്ല ബ്ലഡ് സർക്കുലേഷൻ കിട്ടും, അപ്പം നല്ല ഭംഗിയായിരിക്കും. മനസ്സിലായോ? അപ്പം എല്ലാവർക്കും എല്ലാവരും കവിളില്ലാത്തവരെല്ലാം ഇതുപോലെ ചെയ്ത് നോക്കണം. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.